ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ബാല്യകാലത്ത് ഞങ്ങളുടെ കാരണവന്മാർ ഞങ്ങൾ എങ്ങനെയാണ് ഈ നാട്ടിൽ ജീവിക്കാൻ ഇട വന്നത് എന്നുള്ള ചരിത്രം ഉറക്ക് കഥകളായി പറയുന്ന പതിവുണ്ട്. എല്ലാ കുടുംബങ്ങളിലും അങ്ങനെ ഒരു പതിവുണ്ടാകുന്നത് നല്ലതാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ പരമ്പര, എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ, എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് ജീവിതത്തിനൊരു ലക്ഷ്യബോധം കൊടുക്കും, സ്വാഭിമാനം എന്ന് പറയും, ആത്മാഭിമാനം കൊടുക്കും, നേർവഴിയും കാണിച്ചു കൊടുക്കും. And it's the proven shortest way for a successful life. അതാണ് ഈ ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വിജയകരമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു പേരന്റിംഗ് മെത്തേഡ്. കുട്ടികളോട് അവരുടെ കാരണവന്മാർ ആരായിരുന്നു എന്ന് പറയുക. എങ്ങനെയാണ് ഇവർക്ക് ഈ വീട്ടിൽ, ഈ കുടുംബത്തിൽ, ഈ പരമ്പരയിൽ ഒരു ജന്മം ഉണ്ടായിട്ടുണ്ടാവുക എന്ന് അവരെ ബോധ്യപ്പെടുത്തുക. അതിന്റെ അഭിമാനിക്കാവുന്ന എല്ലാ വശങ്ങളും ഓർമ്മപ്പെടുത്തുക. ഇത് നിരന്തരം വേണ്ടതുമാണ്. അച്ഛന്റെയും അമ്മയുടെയും പേര് കടന്നാൽ അപ്പൂപ്പന്മാരുടെയും അമ്മൂമ്മമാരുടെയും രണ്ടു വശത്തുനിന്ന് ഓരോരുത്തർ കാണുമല്ലോ. അമ്മയുടെ വശത്തുനിന്ന് ഒരു അപ്പൂപ്പൻ അമ്മൂമ്മ, അച്ഛന്റെ വശത്തുനിന്ന് ഒരു അപ്പൂപ്പൻ അമ്മൂമ്മ. അവരുടെ പോലും പേരുകൾ അറിയാതെ അവരെന്ത് ചെയ്യുകയായിരുന്നു അഥവാ ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്, ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാതെ പല മനുഷ്യ കുട്ടികളും വലുതാവുന്നുണ്ട്.